ഹലോ, ഇന്ന് നമുക്ക് അജീബ് ദാസ്താൻസിന്റെ നാലാമത്തെ കഥ നോക്കിയാലോ. ഇതുവരെ നമ്മൾ മൂന്ന് സ്റ്റോറികൾ എക്സ്പ്ലെയിൻ ചെയ്തു. ഈ മൂന്ന് സ്റ്റോറികളുടെയും ലിങ്ക് കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എങ്കിൽ നമുക്ക് വേഗം നാലാമത്തെ കഥ നോക്കാം. കഥ തുടങ്ങുമ്പോൾ രണ്ടു പേർ കട്ടിലിൽ കിടക്കുകയാണ്. അവർ പരസ്പരം മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. ആ സ്ത്രീ കുറച്ച് ഏജ്ഡ് ആണ്. അതിനുശേഷം അവർ കണ്ണെഴുതിക്കൊണ്ട് നിൽക്കവേ അയാളാണെങ്കിൽ സൈൻ ലാംഗ്വേജിൽ സൂപ്പർ എന്ന് പറയും. അയാൾക്ക് സംസാരിക്കുവാനോ ചെവി കേൾക്കുവാനോ ഒന്നും പറ്റത്തില്ല. അയാൾ അവരെ പുകഴ്ത്തി പറയുമ്പോൾ അവൾക്ക് ഒരുപാട് സന്തോഷമാകും. അങ്ങനെ അവർ അവനോട് സൈൻ ലാംഗ്വേജിൽ യാത്ര പറഞ്ഞ് പുറത്തിറങ്ങി ജനലിലേക്ക് നോക്കുമ്പോഴോ അവിടെ അവനില്ല. അവരുടനെ തന്നെ ഒരു ടാക്സിയിൽ കയറി ടാക്സിക്കാരൻ എവിടെ പോകണമെന്ന് ചോദിക്കുമ്പോൾ അവരെന്തോ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഒടുവിൽ പോകേണ്ട സ്ഥലവും പറഞ്ഞു കൊടുക്കും. ടാക്സിയിൽ പോകവേ എന്തൊക്കെയോ അവർ ചിന്തിക്കുന്നുണ്ട്. ഭർത്താവുമായി നായിക വഴക്ക് കൂടുകയാണ്. അവർക്കൊരു മകളുണ്ട്. ആ കുട്ടിക്ക് സംസാരിക്കുവാനോ ചെവി കേൾക്കുവാനോ ഒന്നും കഴിയില്ല. അവളോട് നായിക സൈൻ ലാംഗ്വേജിലാണ് സംസാരിക്കുന്നതും. സൈൻ ലാംഗ്വേജ് നായിക പഠിച്ചു, എന്നാൽ ഭർത്താവിന് അതറിയില്ല. അതുകൊണ്ട് നിങ്ങൾ സൈൻ ലാംഗ്വേജ് പഠിക്ക്, മകളോടൊന്ന് സംസാരിക്കുവാനായും പറയും. പക്ഷെ അച്ഛനാണെങ്കിലോ മിണ്ടാത്തതിൽ മകൾക്ക് നല്ല വിഷമമുണ്ട് എന്ന് മകൾ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ കേൾക്കുന്ന ഭർത്താവ് എനിക്കൊരുപാട് ജോലിയുണ്ട്, അതിനിടയിൽ ഇതൊക്കെ പഠിക്കാൻ എനിക്ക് സമയമില്ല എന്ന് പറയും. രണ്ടു പേർക്കുമിടയിൽ വഴക്ക് കൂടി വരികയാണ്. അതെല്ലാം ദൂരെ നിന്ന് മകൾ കാണുന്നുണ്ട്. അവൾക്കൊന്നും കേൾക്കാൻ കഴിയില്ലല്ലോ. അടുത്ത ദിവസം ഭർത്താവ് രാവിലെ ജോലിക്ക് പോവുകയാണ്. ഭാര്യയും മകളും ആഹാരം കഴിക്കുന്നുണ്ട്. മകളെ സ്കൂളിലാക്കിയ ശേഷം നായികയാണെങ്കിലോ ഒരു പഴയ ഫോട്ടോ കളക്ഷനൊക്കെ ഉള്ളിടത്തേക്ക് പോകുന്നു. ഫോട്ടോസൊക്കെ നോക്കി നിൽക്കുകയാണ്. ഒരു പെണ്ണിന്റെ ഫോട്ടോ നോക്കി നിൽക്കവേ ആ ഫോട്ടോ എടുത്തയാൾ അവിടേക്ക് വരും. അവനെയാണ് സിനിമയുടെ തുടക്കത്തിൽ കാണിച്ചത്. ഫോട്ടോ എടുത്തത് ഞാനാണ്, ആ പെണ്ണിനേക്കാളും നിങ്ങൾ സുന്ദരിയാണെന്ന് സൈൻ ലാംഗ്വേജിൽ പറയും. അത് കാണുന്ന നായിക ഇല്ല, എന്നേക്കാൾ അവൾ സുന്ദരിയാണെന്ന് സൈൻ ലാംഗ്വേജിൽ തിരിച്ച് മറുപടി പറയും. അത് കണ്ട അവനാണെങ്കിലോ ഷോക്കായി പോവുകയാണ്. നിങ്ങൾക്ക് സൈൻ ലാംഗ്വേജ് ഒക്കെ അറിയാമോ? ഇവിടെ വരുന്നവരോടൊക്കെ ഞാൻ സംസാരിക്കുമ്പോൾ അവർക്കൊന്നും മനസ്സിലാകില്ല, ഒടുവിൽ എഴുതി കാണിക്കുകയാണ് ചെയ്യുന്നത് എന്നവൻ പറയും. അവന് സംസാരിക്കുവാനോ ചെവി കേൾക്കുവാനോ ഒന്നും കഴിയത്തില്ലല്ലോ. അവൻ പറയുന്നതെല്ലാം കേട്ട് അവൾ ചിരിക്കും. അതിനുശേഷം മകളോടൊപ്പം സംസാരിച്ചിരിക്കുകയാണ്. എന്താ അമ്മേ ഇപ്പോൾ എന്നോട് അച്ഛൻ സംസാരിക്കാത്തത് എന്ന് ചോദിക്കുമ്പോൾ അതൊന്നുമില്ലടാ, അച്ഛനിപ്പോൾ ജോലി തിരക്കല്ലേ, അതാണ് കാരണമെന്നവൾ പറയും. അത് കേട്ട മകൾ ചോദിക്കും, എനിക്ക് സംസാരിക്കാനാകാത്തത് വലിയ ഡിഫക്റ്റ് ആണല്ലേ എന്ന് ചോദിക്കുമ്പോൾ അല്ലടാ, അതൊരിക്കലും നിന്റെ ജീവിതത്തെ തീരുമാനിക്കില്ലെന്ന് അമ്മ ആശ്വസിപ്പിക്കും. അമ്മ നല്ല സുന്ദരിയാണല്ലോ, പിന്നെന്താ അമ്മയെ ആരും പ്രണയിക്കാത്തത് എന്ന് ചോദിക്കുമ്പോൾ അമ്മയാണെങ്കിൽ മറുപടിയൊന്നും കൊടുക്കില്ല. കാരണം കുറച്ചു നാളായി ഭാര്യയും ഭർത്താവുമായി നല്ല ചേർച്ചയിലല്ല. ഭർത്താവാണെങ്കിലോ അവരെ അവോയ്ഡ് ചെയ്യുകയാണ്. അതെല്ലാം ഓർത്ത് അവളാണെങ്കിലോ ഉറങ്ങുവാനായും കിടക്കും. അടുത്ത ദിവസം ആ ഫോട്ടോ കളക്ഷൻ ഉള്ളിടത്തെത്തും. അവിടെ വെച്ച് ആ ഫോട്ടോഗ്രാഫറിനെ വീണ്ടും കാണുകയാണ്. രണ്ട് വയസ്സായവർ സംസാരിച്ചിരിക്കുന്ന ഫോട്ടോ കാണുമ്പോഴോ ഫോട്ടോഗ്രാഫർ ചോദിക്കും, അവരെന്ത് ഹാപ്പി ആ ഫോട്ടോയിൽ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അവർ സങ്കടത്തിലാണെങ്കിലോ എന്നാ നായിക സൈൻ ലാംഗ്വേജിൽ പറയും.
അതിനുശേഷം രണ്ടുപേരും പുറത്ത് കോഫി ഷോപ്പിലൊക്കെ പോകും. രണ്ടുപേരും സൈൻ ലാംഗ്വേജിൽ സംസാരിക്കുകയാണ്. പിന്നീട് അവർ ഇടയ്ക്കിടയ്ക്ക് മീറ്റ് ചെയ്യുവാനായും തുടങ്ങി. ഒരിക്കൽ നായികയോട് ഫോട്ടോഗ്രാഫർ പറയും, എനിക്ക് ആര് നുണ പറഞ്ഞാലും പെട്ടെന്ന് കണ്ടുപിടിക്കാനാകും, അവരുടെ കണ്ണ് നോക്കിയാൽ മനസ്സിലാകുമെന്ന് പറയുമ്പോൾ നായികയ്ക്ക് അവനെ ഒരുപാട് ഇഷ്ടമാകുവാനായും തുടങ്ങി. അതിനുശേഷം നായികയും ഭർത്താവും വീട്ടിലിരിക്കുകയാണ്. നായിക ബുക്ക് വായിക്കുന്നു. ഭർത്താവാണെങ്കിലോ ബിസിനസ് സംബന്ധമായ കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ നായിക മൈൻഡ് ചെയ്യുന്നതേയില്ല. എന്നിട്ടവൾ ചോദിക്കും, എന്നാ നിങ്ങൾ നമ്മുടെ മകളോടൊന്ന് സംസാരിക്കുവാൻ പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ, നീ എന്താ പറയുന്നത്, എനിക്ക് നമ്മുടെ മകളോട് സ്നേഹമില്ലെന്നാണോ? എനിക്ക് എത്ര സ്നേഹമുണ്ടെന്ന് നിനക്കറിയാമല്ലോ എന്ന് ചോദിക്കുമ്പോൾ, സ്നേഹമുണ്ട്, ശരി, നിങ്ങളത് അവളോട് പ്രകടിപ്പിക്കുവാനായും പറയും. അയാളൊന്നും മിണ്ടത്തേയില്ല. അങ്ങനെ ഇരിക്കെ ഫോട്ടോഗ്രാഫറിനൊപ്പം അവൾ പുറത്തേക്ക് പോവുകയാണ്. സൈൻ ലാംഗ്വേജിലുള്ള ഒരു കോമഡി ഷോ കാണാനാണ് പോയത്. ഭർത്താവിനൊപ്പം പുറത്തു പോകുമ്പോഴോ ഭർത്താവ് എപ്പോഴും ബിസിനസ് കാര്യവും നോക്കിയിരിക്കുകയാണ്. അവൾ ഭർത്താവിനൊപ്പം പോകുമ്പോൾ എപ്പോഴും മൂഡ് ഓഫാണ്. ഫോട്ടോഗ്രാഫറിനൊപ്പം പുറത്തു പോകുമ്പോൾ അവൾ ഹാപ്പിയുമാണ്. ഡ്രസ്സൊക്കെ വാങ്ങി ഇട്ടു നോക്കുമ്പോൾ അവൻ കളിയാക്കും, അവളും തിരിച്ച് കളിയാക്കും. രണ്ടുപേർക്കും നല്ല സന്തോഷമുണ്ട്. അന്ന് രാത്രി ഭർത്താവ് കിടക്കുകയാണ്. ഭാര്യയാണെങ്കിലും ബുക്കും വായിച്ചിരിക്കും. അപ്പോൾ മകൾ കതക് തട്ടിയിട്ട് റൂമിലേക്ക് കയറി വരും. അമ്മയെ കെട്ടിപ്പിടിച്ചവൾ കിടക്കുകയാണ്. അച്ഛനെ ഒന്നും മൈൻഡ് ചെയ്യുന്നതേയില്ല. അച്ഛൻ അവളെ വിളിക്കുമ്പോഴോ അവൾക്ക് കേൾക്കുവാനും പറ്റുന്നില്ല. അച്ഛന് നല്ല വിഷമമുണ്ട്. അടുത്ത ദിവസം രാവിലെ നായിക റെഡിയാവുകയാണ്. ഭർത്താവാണെങ്കിലും വർക്കും ചെയ്യുന്നു. അവൾ ഒരുങ്ങി റെഡിയായി നേരെ വന്നത് ഫോട്ടോഗ്രാഫറിന്റെ വീട്ടിലേക്കായിരുന്നു. അവിടെ വന്നവൾ ഒരു ഫോട്ടോ എടുത്തു നോക്കും. അപ്പോൾ ഫോട്ടോഗ്രാഫർ ആണെങ്കിലോ ഫോട്ടോ എക്സ്പ്ലെയിൻ ചെയ്യാനായി നായികയുടെ അടുത്തെത്തി അവളെ കെട്ടിപ്പിടിച്ച് കിസ് ചെയ്യും. അപ്പോൾ നായിക വേണ്ട എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോവുകയാണ്. എന്തോ ഞാൻ തെറ്റ് ചെയ്തു പോയല്ലോ എന്ന കുറ്റബോധത്തിലിരിക്കുകയാണ് ഫോട്ടോഗ്രാഫർ. പടിക്കെട്ടിറങ്ങി താഴെ വന്ന് അവിടെ ഇരുന്ന് കരയുകയാണ് നായിക. അപ്പോൾ അവൾക്കൊരു മെസ്സേജ് വരും. ഭർത്താവിൻ്റെതായിരുന്നു. ഇന്നെനിക്ക് വീട്ടിൽ വരാനാകില്ല, മകളെ ഞാൻ അമ്മയുടെ അടുത്താക്കിയിട്ടുണ്ട്, നീ സേഫായി ഇരിക്കണമെന്ന് പറഞ്ഞ മെസ്സേജ് ആയിരുന്നു അത്. അത് കണ്ട നായിക നേരെ വീണ്ടും ഫോട്ടോഗ്രാഫറിന്റെ റൂമിലേക്ക് എത്തിയിട്ട് അവനെ കെട്ടിപ്പിടിച്ച് കിസ് ചെയ്യും. അന്ന് രണ്ടുപേരും ഫിസിക്കൽ റിലേഷനിലും ഏർപ്പെടുകയാണ്. അടുത്ത ദിവസം രാവിലെ അവർ ഒരു കട്ടിലിൽ കിടക്കുകയാണ്. ആ സീനാണ് സിനിമയുടെ തുടക്കത്തിൽ കാണിച്ചത്. അങ്ങനെ അവർ സൈൻ ലാംഗ്വേജിൽ സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നു. നായിക യാത്ര പറഞ്ഞ് ആ വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തു വന്ന അവൾ ജനലിലേക്ക് നോക്കുമ്പോൾ അവിടെ ഫോട്ടോഗ്രാഫറിനെ കാണില്ല. പക്ഷെ സത്യത്തിൽ അത്രയും നേരം നായികയെ നോക്കി നിന്ന ഫോട്ടോഗ്രാഫർ അവൾ നോക്കുമെന്നായപ്പോൾ ഒന്ന് മാറിയതാണ്. അയ്യയ്യോ, തെറ്റായി പോയല്ലോ, ഒന്ന് നോക്കിയാൽ മതിയായിരുന്നു എന്ന് തോന്നിയ ഫോട്ടോഗ്രാഫർ നേരെ താഴേക്കിറങ്ങിപ്പോകും. അതേസമയം നായികയാണെങ്കിലോ ഒരു ടാക്സിയിൽ കയറി വീട്ടിലേക്കും എത്തിയിരുന്നു. ഫോട്ടോഗ്രാഫർ ആണെങ്കിലോ അവളെ ഫോളോ ചെയ്യുന്നുമുണ്ട്. വീട്ടിലെത്തിയ നായിക കാണുന്നത് അച്ഛനും മകളും സന്തോഷത്തോടെ സംസാരിച്ചിരിക്കുകയാണ്.
രണ്ടുപേരും എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ഭാര്യയെ കണ്ട ഭർത്താവ് പറയും, ഇവൾ എന്തൊക്കെയാ പറയുന്നതെന്ന് നീ ഒന്ന് കേട്ടു നോക്കിയേ എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും ചിരിക്കും. അച്ഛനും മകളും സംസാരിച്ച് കളിച്ച് ചിരിച്ച് സന്തോഷത്തോടെ ഇരുന്നിട്ട് അവർ രണ്ടുപേരും റൂമിലേക്ക് കയറി പോവുകയാണ്. അതെല്ലാം കണ്ട് നായികയ്ക്ക് ഒരുപാട് സന്തോഷമാകും. അതേസമയം തന്നെ ഫോട്ടോഗ്രാഫർ വീടിന് മുന്നിലെത്തി. നായികയുടെ പിന്നിൽ നിൽക്കുകയാണ് ഫോട്ടോഗ്രാഫർ. നായികയ്ക്ക് ഭർത്താവും മകളും ഒക്കെയുണ്ടെന്ന് അപ്പോൾ അവന് മനസ്സിലായി. തിരിഞ്ഞു നോക്കുന്ന നായിക ഫോട്ടോഗ്രാഫറിനെ കാണും. നീ എന്താ ഇതെന്നോട് പറയാതിരുന്നത്? നിനക്ക് ഭർത്താവും മകളുമുണ്ടെന്ന് നീ എന്തിനെന്നോട് മറച്ചു വെച്ചു എന്നവൻ സൈൻ ലാംഗ്വേജിൽ ചോദിക്കും. അതിനൊന്നും നായികയ്ക്ക് മറുപടിയില്ലായിരുന്നു. കണ്ണ് നോക്കി എനിക്ക് എല്ലാവരും നുണ പറയുന്നത് കണ്ടുപിടിക്കാമെന്നാ കരുതിയത്, പക്ഷേ നീ ആ കണ്ണുകൊണ്ട് പോലും എന്നോട് നുണ പറഞ്ഞു എന്നവൻ പറഞ്ഞ് ഒരുപാട് ഫീലാവും. അവന് വല്ലാതെ മാനസികമായി അത് ബാധിക്കുവാനായും തുടങ്ങിയ കാര്യം നായികയ്ക്ക് മനസ്സിലായി. അതേസമയം മുകളിൽ നിന്നും ഭർത്താവ് വിളിച്ചു ചോദിക്കും, ആര് വന്നു എന്ന് തിരക്കുമ്പോൾ അതാരുമില്ല, അത് ഒരു സെയിൽസ്മാൻ ആണെന്ന് അവൾ കള്ളം പറഞ്ഞു. അതൊക്കെ കേൾക്കുന്ന ഫോട്ടോഗ്രാഫറിനെ സഹിക്കാനായില്ല. ഭർത്താവ് അറിഞ്ഞ് എന്തെങ്കിലും പ്രശ്നമാകുമോ എന്ന് പേടിച്ചവൾ ഉടനെ തന്നെ അവന്റെ മുന്നിൽ കതക് കൊട്ടിയടയ്ക്കുകയാണ്. ഫോട്ടോഗ്രാഫറിനത് സഹിക്കാനായില്ല. അവളാണെങ്കിലോ കതകടച്ചതിന് ശേഷം അവിടെ ഇരുന്ന് ഒരുപാട് കരയും. അതേസമയം മകൾ താഴേക്ക് ഇറങ്ങി വന്നിട്ട് ആരാ അമ്മയാ വന്നത്, വന്ന ആൾക്ക് അമ്മയെ ഇഷ്ടമാണോ എന്ന് ചോദിക്കുമ്പോൾ അവരാണെങ്കിലോ കരഞ്ഞുകൊണ്ട് എനിക്കറിയില്ല എന്ന മറുപടി പറയുകയാണ്. നായിക പൊട്ടിക്കരയുകയാണ്. അതോടെ സിനിമ അവസാനിക്കുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്തൊരു സിനിമയുടെ കഥയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.